ബിഗ് ബോസ് ഹൗസിലുള്ള മത്സരാർത്ഥികളുടെ ഇപ്പോഴത്തെ നിലവിലുള്ള സാലറി എത്രയാണ് എന്നാണ് നമ്മൾ എന്തായാലും നോക്കാൻ പോകുന്നത്. നമുക്കറിയില്ല, ഇപ്പോൾ ഒരു 50-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞിപ്പോൾ എന്തായാലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള സാലറിയിലും അതിന്റെ മാറ്റങ്ങളും കാര്യങ്ങളും എല്ലാം അവർക്ക് എന്തായാലും സംഭവിക്കുന്നുണ്ട്. അതായത് ഒരാഴ്ചയിലുമാണ് ഈ പറയുന്ന മത്സരാർത്ഥികളുടെ സാലറിയിൽ മാറ്റം വരുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി സംസാരിച്ചിരുന്നതാണ്. നമ്മൾ ഓൾറെഡി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം അൺഒഫീഷ്യലായിട്ട് പല സോഴ്സിലൂടെ നമുക്ക് ലഭിക്കുന്ന ഡാറ്റയുടെ ബേസിൽ നമ്മൾ തയ്യാറാക്കുന്ന വീഡിയോസാണത്. ഈ പറയുന്ന സാലറിയുടെ കാര്യം മാത്രമല്ല, അവിടെയുള്ള എവിക്ഷൻ ആണെങ്കിലും ഈ പറയുന്ന ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് പുറത്ത് വിടുന്നതിന് മുന്നേ തന്നെ നമ്മളെ ചാനലിലൂടെയൊക്കെ നമ്മൾ ഇത്തരത്തിൽ പലതവണ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതിനകത്തൊരു പരിധി വരെ ശരിയായിട്ടുള്ളതാണ്. അതൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പോൾ എന്നാലും ഒരു സാലറിയും കാര്യങ്ങളും എല്ലാം മാറുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള ഓരോ മത്സരാർത്ഥികളും എവിക്റ്റായി പുറത്ത് പോകുന്ന സമയം അവർ ആ ഒരു സാലറി ഈ പറയുന്ന മറ്റ് മത്സരാർത്ഥികൾക്ക് വീതിച്ചു കൊടുക്കുക, അതായത് മറ്റ് നല്ല രീതിയിൽ കളിക്കുന്ന മത്സരാർത്ഥികൾക്ക് വീതിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്ത് സാലറിയും കാര്യങ്ങളും മാറുന്നതെന്നാണെന്നാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇപ്പോൾ ഒരു കഴിഞ്ഞ വീക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രന ഫാത്തിമയാണെന്നാലും പുറത്തേക്ക് പോയിട്ടുള്ള എവിക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ രന ഫാത്തിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ലാസ്റ്റത്തെ വീക്കിൽ വരെയുള്ള സാലറി എന്ന് പറയുന്നത് 35,000 രൂപയാണ്. അപ്പോൾ ഈ 35,000 രൂപ എത്തരത്തിലാണ് ഇവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾക്ക് എന്തായാലും കയറിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന കഴിഞ്ഞ വീക്കിലുള്ള ഈ രന ഫാത്തിമയുടെ ഇൻസെന്റീവ് കയറാതെ തന്നെയുള്ള മറ്റു മത്സരാർത്ഥികളുടെ കറണ്ട് സ്റ്റാറ്റസ് എന്താണ്, അവരുടെ നിലവിലുള്ള സാലറി എത്രയാണ് എന്നൊക്കെയാണ് നമ്മൾ എന്തായാലും നോക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല രന ഫാത്തിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സാലറി എന്ന് പറയുന്നത് 35,000 രൂപയായിരുന്നു. അപ്പോൾ ഈ ജിഷിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ജിഷിൻ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ജിഷിന്റെ ബേസ് സാലറി എന്ന് പറയുന്നത് 30,000 ആയിരുന്നു. അതിനകത്ത് കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളും എല്ലാം സംബന്ധിച്ചിട്ട് ഏറ്റവും അവസാനം 45,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലാണ് എന്തായാലും ജിഷിൻ എന്തായാലും ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്നത് ലാസ്റ്റ് വീക്ക് വരെ. ഇപ്പം അതിനകത്തൊരു 5ഉം കൂടി ആഡായിട്ട് ഒരു 50,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലൊക്കെ എന്തായാലും ജിഷിന്റെ സാലറി എന്തായാലും മാറിയിട്ടുണ്ട്. പിന്നെ സാബുമാനാണ്, അദ്ദേഹത്തിന് ഒരു ബേസ് സാലറി എന്ന് പറയുന്നത് 20,000 ആയിരുന്നു. അതിനകത്ത് അങ്ങനെ വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ എന്തായാലും ഇതുവരെ നിലവിലെന്തായാലും വന്നിട്ടില്ല. അതായത് അദ്ദേഹം വലിയ രീതിയിൽ ആക്റ്റീവായി കണ്ടന്റൊന്നും കൊടുത്ത് ബിഗ് ബോസ് ഹൗസിനകത്ത് തുടങ്ങിയിട്ടില്ലല്ലോ. സോ ഈ പറയുന്ന ഇൻസെന്റീവ് സൈഡ്സിനകത്താണെങ്കിലും അതിന് വല്ല മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ലക്ഷ്മി വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറി ലക്ഷ്മിയുടെ ബേസ് സാലറി 30,000 ആയിരുന്നു. അതിനകത്ത് കുറച്ചധികം മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ട് ലാസ്റ്റ് വീക്കിൽ നമ്മൾ പറഞ്ഞൊരു 60,000 വരെ എന്തായാലും വന്ന് നിന്നിട്ടുണ്ട്. അതായത് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, നല്ല രീതിയിലൊരു ഓഡിയൻസിന്റെ അറ്റൻഷൻ പിടിച്ചു പറ്റാനും നല്ല രീതിയിലൊരു സ്ക്രീൻ സ്പേസ് പിടിച്ചു പറ്റാനും എല്ലാം ഈ പറയുന്ന ലക്ഷ്മിക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ലാസ്റ്റത്തെ വീക്കിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും ലക്ഷ്മിക്ക് സാലറിക്കകത്ത് എന്തായാലും വന്നിട്ടില്ല. ഈ പറയുന്ന ഒരു 60,000 രൂപ എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുന്നത്. പിന്നെ ഷാനവാസാണ്, അദ്ദേഹത്തിന് ഒരു ബേസ് സാലറി എന്ന് പറയുന്ന ഒരു 50,000 ആയിരുന്നു. അത് കുറച്ചധികം മാറ്റങ്ങൾ വന്നു ഏറ്റവും അവസാനം ഒരു 65,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ വന്ന് നിന്നിരുന്നു. ഇപ്പോൾ ഒരു 10ഉം കൂടി ആഡായിട്ട് ഒരു 75,000 രൂപ എന്നുള്ള രീതിയിലേക്ക് എന്നാലും ഒരാഴ്ചയിൽ അദ്ദേഹത്തിന് എന്തായാലും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. നമുക്കറിയാം ഇപ്പോൾ ഒരു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നല്ല രീതിയിൽ ചാർജായി വരുന്നുണ്ട്. നല്ല രീതിയിലൊരു അറ്റൻഷൻ പിടിച്ചു പറ്റാനും നല്ല രീതിയിലൊരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്നുള്ള രീതിയിലേക്ക് നല്ല ഷാനവാസ് എന്നാലും മാറുന്നുണ്ട്. പിന്നെ അനീഷാണ്. അനീഷിന് ബേസ് സാലറി എന്ന് പറയുന്നത് 25,000 ആയിരുന്നു. അതിനകത്ത് ഈ പറയുന്ന ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച് സംഭവിച്ച് ഏറ്റവും അവസാനം ഒരു 70,000 രൂപ എന്നുള്ള രീതിയിൽ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലാണ് ലാസ്റ്റ് വീക്ക് വരെ വന്നിരുന്നത്. ഇപ്പോൾ ഒരു 5ഉം കൂടി ആഡായിട്ട് 75,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ എന്നാലും ഈ പറയുന്ന അനീഷിനും ലഭിക്കുന്നുണ്ട്. പിന്നെ ഒണിയിൽ സാബു ആണ്.
ഒണിൽ സാബുവിന്റെ ബേസ് സാലറി 25,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലായിരുന്നു. അതിനകത്തും കുറച്ചധികം മാറ്റങ്ങൾ വന്നു. ഏറ്റവും അവസാനം ഒരു 35,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ എന്തായാലും അദ്ദേഹത്തിന് വന്ന് ലഭിച്ചിരുന്നത്. എന്നാലും ഇപ്പോൾ ഈ പറഞ്ഞ രന ഫാത്തിമ പോയതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഒരു ഇൻസെന്റീവ്സോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. അതായത് വലിയ രീതിയിലൊരു കണ്ടന്റ് കൊടുക്കാനോ കാര്യങ്ങളൊന്നും വേണ്ട രീതിയിൽ ഈ പറയുന്ന ഒണിയിൽ എന്തായാലും ഡെലിവറി ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ ഈ പറയുന്ന സാലറിയിലും അങ്ങനെ അഡീഷണലി കയറിയിട്ടൊന്നുമില്ല. പിന്നെ ആര്യനാണ്. ആര്യന്റെ ബേസ് സാലറി എന്ന് പറയുന്നത് 35,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലാണ്. സോ അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു വന്ന് ഏറ്റവും അവസാനം 55,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ വന്ന് കഴിഞ്ഞ ലാസ്റ്റ് വീക്ക് വന്നിരുന്നതാണ്. സോ ഇപ്പോൾ ഒരു 5 കൂടി ആഡായിട്ട് 60,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ എന്തായാലും ആര്യൻ എന്തായാലും ലഭിക്കുന്നുണ്ട്. പിന്നെ ജിസയിലാണ്. ജിസൈലിന്റെ ബേസ് സാലറി എന്നുള്ളത് 40,000 ആയിരുന്നു. അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്ന് ഏറ്റവും അവസാനം 65 വരെ ലാസ്റ്റ് വീക്കിൽ വന്നിരുന്നതാണ്. സോ ഈ ആഴ്ചയിൽ വരെ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും ജിസൈലിന്റെ സാലറിയിലും എന്തായാലും വന്നിട്ടില്ല. പിന്നെ നെവിനാണ്. നെവിന്റെ ബേസ് സാലറി എന്ന് പറയുന്നത് 25,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലായിരുന്നു. അതിനകത്ത് ഈ പറയുന്ന മാറ്റങ്ങൾ വന്നു വന്ന് ഏറ്റവും അവസാനം ഒരു 45,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ കിട്ടിയിരുന്നതാണ്. ഇപ്പോൾ ഒരു 10 കൂടി ആഡായിട്ട് 55,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ എന്തായാലും നെവിൻ എന്തായാലും കിട്ടുന്നുണ്ട്. പിന്നെ അനുമോളാണ്. അനുമോളുടെ ഒരു ബേസ് സാലറി 50,000 ആയിരുന്നു. സോ അത് മാറി മാറി ഏറ്റവും അവസാനം 95 വരെ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലൊക്കെ എന്തായാലും അനുമോൾ എന്തായാലും ലഭിച്ചിരുന്നതാണ് ലാസ്റ്റ് വീക്ക് വരെ. സോ ഈ ആഴ്ചയിൽ വന്നാലും അനുമോൾ അങ്ങനെ വേണ്ട രീതിയിലൊരു മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. ഈ പറയുന്ന രന ഫാത്തിമയെ പോയതിനെ തുടർന്ന് പ്രത്യേകിച്ചുള്ള ഇൻസെന്റീവ്സോ കാര്യങ്ങളൊന്നും അനുമോളുടെ ഇതിനകത്തേക്ക് ആഡ് ആയിട്ടില്ല എന്ന് നമുക്ക് നല്ല അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം ഇപ്പൊ നിലവിലുള്ള മത്സരാർത്ഥികളിനകത്ത് ഏറ്റവും അധികം സാലറി മേടിക്കുന്ന, ഏറ്റവും അധികം കണ്ടന്റ് കൊടുക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും അധികം ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഈ സീസൺ 7-നകത്ത് അനുമോളാണ്. അതായത് അനീഷും മോശമാണെന്നല്ല, പക്ഷേ ഈ പറയുന്ന അനുമോൾ ഓൾറെഡി സെലിബ്രിറ്റി സ്റ്റാറ്റ്സും കൂടി ഉള്ളത് കൊണ്ട് തന്നെ അതിന്റെ ഒരു ഫാൻ ബേസും കാര്യങ്ങളും എല്ലാം ഈ പറയുന്ന അനുമോളിന് ഉറപ്പായിട്ടും ഉണ്ട്. സോ അതെല്ലാം നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായിട്ട് എന്തായാലും അനുമോളിന് എന്തായാലും ഗുണം ചെയ്യുന്നുണ്ട്. പുറത്ത് നല്ല രീതിയിൽ ഈ പറയുന്ന വോട്ടിങ്ങിന്റെ സമയത്തൊക്കെ ആണെന്നാലും നല്ല രീതിയിലൊരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ ഒരു റെസ്പോൺസ് ഈ പറയുന്ന അനുമോളിന് കിട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ പറയുന്ന അക്ബറാണ്. അക്ബറിന്റെ ബേസ് സാലറി എന്ന് പറയുന്നത് 30,000 ആയിരുന്നു. അതെല്ലാം ഏറ്റവും അവസാനം വന്നിട്ട് ഇപ്പോൾ ഒരു 80,000 രൂപ വരെ എന്തായാലും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നതാണ് ലാസ്റ്റ് വീക്ക്. ഇപ്പൊ എന്തായാലും ഈ ആഴ്ചയിൽ അങ്ങനെ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും എന്തായാലും സംഭവിച്ചിട്ടില്ല. അഭിലാഷ് അഭിജിനാണ്. അദ്ദേഹത്തിന്റെ ഒരു ബേസ് സാലറി എന്ന് പറയുന്നത് 20,000 ആയിരുന്നു. അതിനകത്ത് ഏറ്റവും അവസാനം വരെ ഒരു 45 രൂപ വന്നിരുന്നു. അതിനകത്തും മാറ്റങ്ങളോ കാര്യങ്ങളോ എന്തായാലും സംഭവിച്ചിട്ടില്ല. അഭിലാഷിന്റെ കാര്യം നമുക്കറിയാം. ഇപ്പൊ ഞാൻ ഓൾറെഡി ഇതിന് മുന്നുള്ള ഒരു വീഡിയോയിലും പറഞ്ഞിരുന്നതാണ്, കുറച്ചധികം വീക്കായിട്ടാണ് ഇപ്പൊ എന്തായാലും പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടി ഒന്ന് ഫോം ആയില്ലെങ്കിൽ അഭിലാഷ് അഭിശ്രീനെ അധികം ബിഗ് ബോസ് ഹൗസിനകത്ത് അങ്ങനെ നാളെ നീണ്ടു പോകുമോ അല്ലെങ്കിൽ നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അതിലനൂറാണ്. അവരുടെ സാലറിയിലും വലിയ രീതിയിൽ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അവർ ഓൾറെഡി ആദ്യം വന്ന സമയത്ത് അവർ ഒരുമിച്ചായിരുന്നെങ്കിലും പിന്നെ സെപ്പറേറ്റ് ആയിരുന്നു. സോ അവർക്ക് രണ്ടുപേർക്കും 30,000 രൂപ എന്നുള്ള രീതിയിലാണ് എന്തായാലും കിട്ടുന്നത്. അതിനകത്തും വേറെ ഇൻസെന്റീവ്സോ കാര്യങ്ങളൊന്നും എന്തായാലും കയറിയിട്ടില്ല. സോ അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ് എന്തായാലും ബിഗ് ബോസ് ഹൗസിനകത്ത് ഈ ആഴ്ചയിൽ ഉള്ള ഈ പറയുന്ന സാലറിയിൽ മാറിയിരിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഡാറ്റ. സോ അതിന്റെ ബേസിലൊക്കെയാണ് നമ്മൾ എന്തായാലും ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതെല്ലാം 100% ശരിയാണെന്നോ അതിനകത്തൊരു തെറ്റുപോലെ ഉണ്ടാവില്ലെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ ഈ പറഞ്ഞല്ലോ, ഇത് ഒഫീഷ്യലി ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഏഷ്യാന്റെ സൈഡിൽ നിന്നൊന്നും പുറത്തുവിടുന്ന ഡാറ്റയോ കാര്യങ്ങളൊന്നും അല്ല. ഇത്തരത്തിൽ നമ്മൾ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് നമുക്ക് കാണാവുന്നതാണ്. സോ അതിനകത്ത് കോമൺ ആയിട്ട് കാണുന്ന അല്ലെങ്കിൽ ഒരു പരിധിവരെ ശരിയാണെന്നൊക്കെ നമുക്ക് തോന്നുന്ന കുറച്ച് ഡാറ്റാസിനെ ബേസ് ചെയ്ത് നമ്മൾ തയ്യാറാക്കുന്ന വീഡിയോസാണ്. ഇത്തരത്തിലുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സും ഫിലിം റിലേറ്റഡ് സിനിമ റിലേറ്റഡ് അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്.